ചേർത്ത് കോർത്ത് വെച്ചിരിക്കുന്ന ഒരേ ബോധം. പുമാൻ ഏകയ്യത്തെ, ഒരേ ബോധസത്തയിലാണ് ഇതൊക്കെ ചേർത്ത് കോർത്ത് വെച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ഉണ്ടല്ലോ വികാരങ്ങളിൽ കുടുങ്ങി നിൽക്കുന്നവരാണ്. പക്ഷെ ഇതെല്ലാം ചേർത്ത് കോർത്ത് വെച്ചിരിക്കുന്നത് ഒരു ബോധത്തിലാണ്. അതിൻ്റെ ശക്തിയെ, അതിൻ്റെ സാധ്യതകളെ, അതിൻ്റെ കഴിവിനെ കുറിച്ച് നമ്മളാരും മനസ്സിലാക്കാത്തത് കൊണ്ട് പട്ടുനൂൽ പുഴുവിനെ പോലെ നമ്മുടെ ചിന്തകളെ കൊണ്ട് നമ്മളെ തന്നെ കുരുക്കി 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 അവസാനം പ്രായമാകുമ്പോൾ ചിന്തകളുടെ പിടിയിൽ നിന്നും പുറത്തു കടക്കാൻ പറ്റാതെ കുറേ മാനസിക പ്രശ്നങ്ങളുണ്ടാക്കി. ഒന്നുകിൽ അൽഷീമേഴ്സ് ഉണ്ടാക്കും, അല്ലെങ്കിൽ ഡിമെൻഷ്യ ഉണ്ടാക്കും, അല്ലെങ്കിൽ വല്ല പാർക്കിൻസൺ രോഗം ഉണ്ടാക്കും. എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളാക്കി നമ്മൾ ഇവിടുന്ന് നരകിച്ച് ചത്തുപോകും. അപ്പൊ ഈ മനസ്സിന്റെ പിടിയിൽ നിന്ന് പുറത്ത് കടക്കണമെങ്കിൽ എന്ത് വേണം? ആ ചിന്തകളിൽ നിന്നും പുറത്ത് കടക്കാൻ ബോധ.